Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
Nation News Live ലേക്ക് സ്വാഗതം. വളർച്ചയും പരിസ്ഥിതി സംരക്ഷണവും ഒരേപോലെ മുൻനിരയിൽ നിലനിർത്തുന്ന ഉത്തമ മാതൃകയാണ് kochi അന്താരാഷ്ട്ര വിമാനത്താവളം. ലോകത്ത് ആദ്യമായി പൂർണ്ണമായും സോളാർ ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വിമാനത്താവളം എന്ന പദവി നേടിയാണ് kochi ചരിത്രമുണ്ടാക്കിയത്. പരിസ്ഥിതിയോട് പ്രതികൂലമല്ലാതെ ഊർജ്ജക്ഷമതയുടെ പുതിയ വഴികൾ തെളിയിച്ച ഈ സാങ്കേതിക വിദ്യയുടെ കഥ നമ്മളെ അഭിമാനിപ്പിക്കുന്നു. kochi വിമാനത്താവളത്തിന്റെ സോളാർ വിപ്ലവത്തിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്യാം.
kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ സോളാർ വിപ്ലവം. 2015-ൽ കേരളത്തിലെ kochi അന്താരാഷ്ട്ര വിമാനത്താവളം ലോകത്തിന് മുന്നിൽ ഒരു പുതിയ ചരിത്രം കുറിച്ചു. ഇത് ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായും സോളാർ ഊർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളമായി മാറി. പ്രതിദിനം 50,000 യൂണിറ്റ് വൈദ്യുതി സോളാർ പാനലുകൾ വഴി ഉൽപ്പാദിപ്പിക്കുന്ന ഈ വിമാനത്താവളം സുസ്ഥിരമായ വികസനത്തിന്റെ ഏറ്റവും മികച്ച മാതൃകയായി മാറിയിരിക്കുന്നു. വിമാനത്താവളത്തിന്റെ ചരിത്രം. kochi വിമാനത്താവളം 1999-ൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യയിലെ സർക്കാർ സ്വകാര്യ മേഖല പങ്കാളിത്തത്തിൽ നിർമ്മിച്ച ആദ്യത്തെ വിമാനത്താവളം എന്ന നിലയിൽ ഇത് കേരളത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ഏറെ പ്രധാനപ്പെട്ട ഒന്നായി മാറി. എങ്കിലും 2013-ൽ വിമാനത്താവളത്തിന്റെ മാനേജ്മെന്റ് ഒരു വലിയ തീരുമാനമെടുത്തു. ഇത് പൂർണ്ണമായും സോളാർ ഊർജ്ജത്തിൽ പ്രവർത്തിക്കണമെന്നതായിരുന്നു ആ തീരുമാനം. സോളാറിന്റെ സവിശേഷതകൾ. 2015-ൽ 46,000-ത്തോളം സോളാർ പാനലുകൾ വിമാനത്താവളത്തിന്റെ സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടു. ഇത് 12 മെഗാവാട്ട് ശേഷിയുള്ള ഒരു സോളാർ പ്ലാന്റാണ്. പ്രതിദിനം 50,000 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ വിമാനത്താവളത്തിന്റെ മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റി പോകുന്നു. ഇതിലൂടെ മാത്രം വർഷത്തിൽ 3 ലക്ഷം ടൺ കാർബൺ ഡയോക്സൈഡ് ഒഴിവാക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനായി വളരെ വലിയൊരു ചുവടുവയ്പ്പാണിത്. മുൻനിരയിലുള്ളവർ. ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയത് kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ മുൻ MD ആയിരുന്ന ശ്രീ ഷംസുദ്ദീൻ പത്താപുരയ്ക്കൽ ആയിരുന്നു. cochin international airport limited അഥവാ സിയാലിന്റെ നിലനിൽപ്പിനും വികസനത്തിനും നയിക്കുന്ന ഈ നീക്കം ലോകത്തെ മറ്റ് വിമാനത്താവളങ്ങൾക്കും ഒരുപാട് പ്രചോദനമായി. അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും. kochi വിമാനത്താവളത്തിന് ഈ സോളാർ സംരംഭത്തിലൂടെ നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ലഭിച്ചു. 2018-ൽ UN environmental programme UNEP നിന്നുള്ള ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ഈ വിമാനത്താവളത്തിന് ലഭിച്ചു. ഇത് പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള ഏറ്റവും ഉയർന്ന ബഹുമതിയാണ്. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ അഥവാ ICAO ഈ വിമാനത്താവളത്തെ ഒരു എക്കോ എയർപോർട്ടായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ലോകത്തിന് മുന്നിൽ മാതൃക. kochi വിമാനത്താവളം സോളാർ ഊർജ്ജത്തിലേക്ക് മാറിയതോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ മാതൃക പിന്തുടരാൻ നിരവധി വിമാനത്താവളങ്ങൾ ശ്രമിച്ചു. അമേരിക്കയിലെ ഡെൻവർ എയർപോർട്ട്, ജർമ്മനിയിലെ മ്യൂണിക് വിമാനത്താവളങ്ങൾ തുടങ്ങിയവ kochiയുടെ ഈ സോളാർ നേട്ടങ്ങൾ പ്രചോദനമായി സോളാർ ഊർജ്ജം ഉപയോഗിക്കുന്നതിന് തുടക്കം കുറിച്ചു. UAE, Singapore, Taiwan തുടങ്ങിയ രാജ്യങ്ങളിലും ഈ സമീപനം സ്വീകരിക്കുന്നതിനായി ഉത്സാഹം പ്രകടിപ്പിച്ചു. കേരളത്തിന്റെ പങ്ക്. കേരള സർക്കാർ ഈ സുസ്ഥിര വികസന ശ്രമത്തിന് വളരെ വലിയ പിന്തുണ നൽകി. സംസ്ഥാന സർക്കാരിന്റെ പുനർജനി ഊർജ്ജ പദ്ധതികൾക്കും സോളാർ പദ്ധതികൾക്കും ധാരാളം പ്രോത്സാഹനം നൽകി. ഇത് രാജ്യത്തിന്റെ തലസ്ഥാന നഗരങ്ങൾക്കിടയിലെ പരിസ്ഥിതി സൗഹൃദ വിമാനത്താവളം എന്ന നിലയിൽ kochiയെ മുന്നോട്ട് നയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ സോളാർ മിഷൻ പദ്ധതിയുടെ ഭാഗമായി സോളാർ ഊർജ്ജത്തെ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാ സഹായവും ലഭിച്ചു. ഈ പദ്ധതികൾ ഇന്ത്യയുടെ പുനർജനി ഊർജ്ജ നയങ്ങളിലേക്കും വലിയ സ്വാധീനമുണ്ടാക്കി. ലോകത്തിനുള്ള സന്ദേശം. kochi അന്താരാഷ്ട്ര വിമാനത്താവളം ലോകത്തിന് സമർപ്പിക്കുന്ന സന്ദേശം വളരെ സുവ്യക്തമാണ്. സുസ്ഥിരതയും വികസനവും കൈകോർത്ത് മുന്നോട്ടു പോകേണ്ടതാണെന്നും ഇത്തരത്തിലുള്ള പരിസ്ഥിതി സൗഹൃദ സംരംഭങ്ങൾ മനുഷ്യകുലത്തിന് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യുമെന്നും പ്രദർശിപ്പിക്കുന്ന സാക്ഷ്യമാണ് kochi.
പരിസ്ഥിതിയോട് ബുദ്ധിപരമായി പ്രവർത്തിച്ചാൽ ആഗോള വികസനവും പരിസ്ഥിതി സംരക്ഷണവും കൈകോർത്ത് നിൽക്കാമെന്ന സന്ദേശം പരത്തിക്കൊണ്ട് kochi നമ്മളെ നയിക്കുന്നു. kochi വിമാനത്താവളത്തിന്റെ ഈ വിജയഗാഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.